ഒരു ഡെൻറ്റിസ്റ്റ് എന്ന നിലയ്ക്ക് ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ലാക്ക് ഓഫ് നോളജ് അഥവാ പേഷ്യൻസിൻ്റെ അറിവില്ലായ്മ. ഇതിനെ മറികടക്കാനായിട്ടാണ് ഞാൻ DIY അഥവാ discover it by yourself എന്ന രീതിയിൽ പുതിയൊരു വീഡിയോ സീരീസ് തുടങ്ങാനുള്ള ഒരു കാരണം. ഈ വീഡിയോ സീരീസ് വഴി ഒരു വ്യക്തിക്ക് തനിക്ക് വായിൻ്റെ അകത്ത് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു നോളജ് കൊടുക്കലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Discover it by yourself part 1 dental caries. വായിലുണ്ടാവുന്ന ചെറിയ ചെറിയ കിഴുത്തകൾ അഥവാ ഡെൻ്റൽ കാരീസ് എങ്ങനെ ഏർലി ആയിട്ട് കണ്ടുപിടിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന് നമുക്ക് 5 വഴികളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന്, വിഷ്വൽ എക്സാമിനേഷൻ, അതായത് കണ്ണുകൊണ്ടുള്ള എക്സാമിനേഷൻ. അതായത് പല്ലുകൾ എപ്പോഴും വെള്ള കളറിലാണ് ഉണ്ടാവുക. അതിലുണ്ടാവുന്ന ക്യാവിറ്റീസ് അഥവാ ഡീക്കെ എപ്പോഴും ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ കളറിലാണ് ഉണ്ടാവുന്നത്. ഇത് നമുക്ക് നാച്ചുറലായി തരുന്ന ഒന്നാമത്തെ സിംറ്റമാണ്. രണ്ടാമതായിട്ട് ടാക്റ്റൈൽ സെൻസേഷൻ. പല്ലിൻ്റെ മുകളിൽ നാക്കോട്ടിക്കുമ്പോൾ എന്തെങ്കിലും ഷാർപ്പായിട്ടോ ഇറഗുലറായിട്ടോ ഉള്ള സംഭവങ്ങൾ കാണുവാണെങ്കിൽ അത് ഡെൻ്റൽ കാരീസ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമതായിട്ട് ഫുഡ് ലോജ്മെൻറ്റ്. പല്ലിൻ്റെ മുകളിൽ എന്തെങ്കിലും ഭക്ഷണപദാർത്ഥം ഇരിക്കുവാണെങ്കിൽ അത് ഒരു ടൂത്ത് പിക്ക് അടിച്ച് ഉപയോഗിച്ച് റിമൂവ് ചെയ്യാതെ അത് ഡെൻ്റൽ കാരീസിൻ്റെ വൺ ഓഫ് the symptom ആണെന്ന് തിരിച്ചറിയാൻ നമുക്ക് വേണം. നാലാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ പെയിൻ ആൻഡ് സെൻസിറ്റിവിറ്റി. അതായത് ചൂട് കഴിക്കുമ്പോഴോ തണുത്ത് കഴിക്കുമ്പോഴോ ഉണ്ടാവുന്ന പെയിനോ സെൻസിറ്റിവിറ്റിയോ ഡെൻ്റൽ കാരീസ് മൂലമാവാം ഉണ്ടാവുന്നത്. അഞ്ചാമത് ഹാലിറ്റോസിസ് അഥവാ വായ്നാറ്റം. വായ്നാറ്റവും കാരീസിൻ്റെ വൺ ഓഫ് the symptom തന്നെയാണ്. മുകളിൽ പറഞ്ഞ എന്തെങ്കിലും ലക്ഷണം നിങ്ങളെ കണ്ണിൽ പെടുകയാണെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ക്ലിനിക്കിലുള്ള ഡെൻറ്റിസ്റ്റിനെ ബന്ധപ്പെടേണ്ടതാണ്. അവിടെ വരുമ്പോൾ ഡെൻറ്റിസ്റ്റ് അവരേ രീതിയിലുള്ള എക്സാമിനേഷൻ നടത്തണം. അതിലൊന്നാണ് റേഡിയോഗ്രാഫിക് എക്സാമിനേഷൻ അഥവാ എക്സ്റേസ്. അതുവഴി നമുക്ക് ക്യാവിറ്റീസിൻ്റെ ഡെപ്ത് കണ്ടുപിടിക്കാനും ക്യാവിറ്റീസിൻ്റെ സ്ഥലം കണ്ടുപിടിക്കാനുമുള്ള ഒരു അവസരം കിട്ടുന്നതാണ്. രണ്ടാമതായിട്ട് ഡൈസ്, അതായത് ഒരു പ്രത്യേകതരം ലിക്വിഡ് വായിൽ ഒഴിച്ചുകൊണ്ട് നമുക്ക് ക്യാവിറ്റീസിനെ മാത്രമായിട്ട് എടുത്ത് കാണിക്കാനുള്ള ഒരു പുതിയൊരു സിസ്റ്റം വന്നിട്ടുണ്ട്. അതായത് ട്രാൻസ് ഇലൂമിനേഷൻ അഥവാ ഒരു പ്രത്യേകതരം ലൈറ്റ് ഒരു പ്രത്യേകതരം ഫ്രീക്വൻസിയിൽ അടിക്കുമ്പോൾ ഡെൻ്റൽ കാരീസിനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എടുത്തറിയാൻ പറ്റുന്നതാണ്. ട്രീറ്റ്മെൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡെൻ്റൽ കാവിറ്റീസ് ഏർലിയർ ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ സാധാരണ നോർമൽ ഫില്ലിംഗ് കൊണ്ട് തന്നെ നിർത്താൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ മുകളിൽ പോവുകയാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ചും കൂടെ ഡീപ്പർ ട്രീറ്റ്മെൻറ്റ് ആയ റൂട്ട് കനാൽ അല്ലെങ്കിൽ അതിൻ്റെയും മുകളിൽ പോവുകയാണെങ്കിൽ മാത്രം എക്സ്ട്രാക്ഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. Thank you.